നമസ്കാരം. ഇക്കുറി തീ പാറുന്ന പോരാട്ടമാണ് തിരുവനന്തപുരം നഗരസഭയിൽ നടക്കാൻ പോകുന്നത്. ദേശീയ ശ്രദ്ധയാകർഷിച്ച ഒരു തെരഞ്ഞെടുപ്പാണ്. വളരെ വലിയ പ്രതീക്ഷയാണ് മൂന്ന് പാർട്ടികളും വച്ച് പുലർത്തുന്നത്. എന്തായാലും അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. എന്ത് പറയുന്നു കേസ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ?
തീർച്ചയായും ഒരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ രാഷ്ട്രീയ മാറ്റം അത് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. കാരണം കേരളത്തിൽ ഇടതുമുന്നണി വലതുമുന്നണി ഇടതുമുന്നണി വലതുമുന്നണി എന്നിങ്ങനെ മാറി മാറി വരുന്ന ഒരു ചരിത്രം, രാഷ്ട്രീയ ചരിത്രമാണ് നമുക്കുള്ളത്. പക്ഷേ അതിൽ കഴിഞ്ഞ 2021 മാറ്റം വരുന്നു, LDFന് തുടർഭരണം കിട്ടുന്നു, രണ്ടാം പിണറായി വിജയൻ സർക്കാർ വരുന്നു. ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം മൂന്നാം പിണറായി വിജയൻ സർക്കാർ അത് അവരുടെ സ്വപ്നമാണ് എന്ന് പാർട്ടി കോൺഗ്രസ്സുകളിൽ, പാർട്ടി സമ്മേളനം കഴിയുമ്പോൾ തന്നെ നമ്മൾ കേട്ടതാണ്. അത്തരത്തിൽ അതിനുവേണ്ടി അവർ പ്രവർത്തിക്കുന്നു. കാരണം അങ്ങനെ ഒരു സ്വപ്നം, അതായത് ഒരു മൂന്നാം പിണറായി വിജയൻ സർക്കാർ ഒന്ന് വലിച്ചാൽ, ഒന്ന് നന്നായി ആഞ്ഞു പിടിച്ചാൽ നടക്കും എന്ന് LDF ക്യാമ്പിൽ ഒരു ആത്മവിശ്വാസം വരാനുള്ള കാരണം UDF അല്ലെങ്കിൽ പ്രതിപക്ഷ നിരയിലെ ചില പ്രശ്നങ്ങളാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്ത് UDFന് സീറ്റുകൾ ലഭിച്ചിരിക്കാം. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒക്കെ നേരിടാനുള്ള പ്രാപ്തി അല്ലെങ്കിൽ സംഘടനാ പരമായ ശക്തി ഇതെല്ലാം UDFനുണ്ടോ എന്ന് ഇപ്പോഴും സംശയമാണ്. കാരണം UDF ഇപ്പുറത്ത് LDFനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പിണറായി വിജയൻ എന്ന ഒരു നേതാവിനെ അവർക്ക് എടുത്തു കാണിക്കാനുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ആരാണ് നേതാവ് എന്നുള്ളത് സംബന്ധിച്ച് അവരുടെ ഇടയിൽ തന്നെ വലിയ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന രീതിയിലാണ്. കാരണം മുഖ്യമന്ത്രി ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാൻ അവിടെ ഒരു ഡസൻ നേതാക്കന്മാരെങ്കിലും ഉണ്ട്. അതോടൊപ്പം തന്നെ ഘടകകക്ഷികളുടെ മറ്റു ചില സമ്മർദ്ദങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അത് രണ്ടാമത്തെ ഘടകമാണ്, അവിടെയും CPM മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അത് സംഘടനാപരമായ ശക്തിയാണ്. CPMൻ്റെ സംഘടനാ സംവിധാനങ്ങൾ അത് ഏതൊരു ഭരണവിരുദ്ധ വികാരത്തെയും ഇല്ലാതാക്കാൻ പോകുന്നതാണ്. പക്ഷേ അത് എത്രമാത്രം വർക്കൗട്ട് ആവുമെന്നറിയില്ല. പക്ഷേ സംഘടനാ സംവിധാനങ്ങൾ അവിടെയുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ് വിജയം വേണമെങ്കിൽ ഈ രണ്ട് സംവിധാനങ്ങൾ, ഒന്ന് നേതൃത്വം, രണ്ട് സംഘടനാ സംവിധാനം, ഈ രണ്ട് ഘടകങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നത് LDF ആണ് എന്ന് വാദിക്കുന്നവരുണ്ട്. മറുഭാഗത്ത് LDFൻ്റെ ഈ ഭരണപരാജയം, കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരളം നേരിട്ട വികസനപരമായ പ്രശ്നങ്ങൾ, മാത്രമല്ല ഈ കേന്ദ്ര ഫണ്ട് കിട്ടാത്തത് കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത് എന്ന് തിരിച്ചടിക്കാനുള്ള CPMൻ്റെ ശ്രമം, അത് ഈ സോഷ്യൽ മീഡിയയുടെ ഒക്കെ കാലത്ത് എത്രമാത്രം ആ ഒരു വാദം നിലനിൽക്കുമെന്നറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു വടംവലി രണ്ട് മുന്നണികൾ തമ്മിൽ ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നമാകുന്നത്, അല്ലെങ്കിൽ മൂന്നാം പിണറായി വിജയൻ സർക്കാർ ആകാമെന്ന് LDF കരുതുന്നത്, UDFന് ഇപ്പോഴും ഒരു ആത്മവിശ്വാസം ഇല്ല ഈ മുന്നണിയെ തോൽപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത്. മുസ്ലിം ലീഗിൻ്റെയൊക്കെ പ്രസ്താവനകളിൽ നിന്ന് അത് വ്യക്തമാണ്. മുഖ്യമന്ത്രി ആര് എന്ന് കോൺഗ്രസിൽ തർക്കം വരുമ്പോൾ ആദ്യം നിങ്ങൾ ഭൂരിപക്ഷം ഒപ്പിക്കാൻ നോക്ക് എന്ന് മുസ്ലിം ലീഗ് പറയുന്നത് നമ്മൾ കേൾക്കാം.
ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാം ശക്തി, രാഷ്ട്രീയ ശക്തി വരുന്നു എന്നുള്ളതാണ്. അതായത് നിയമസഭാ മണ്ഡലങ്ങളെ എടുത്തു കഴിഞ്ഞാൽ BJPക്ക് പണ്ട് കാലങ്ങളിൽ 2000മോ 3000മോ വോട്ടാണ് ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ഉണ്ടായിരുന്നത്. ഒഴിച്ചാൽ ഒന്നോ രണ്ടോ ഒരു ഡസനോ അല്ലെങ്കിൽ അര ഡസനോ മണ്ഡലങ്ങൾ ഒഴിച്ചാൽ. പക്ഷേ അവിടങ്ങളിലെല്ലാം ഇപ്പോൾ ആ ഒരു സ്ഥിതി മാറിയിരിക്കുന്നു. 20,000 30,000 വോട്ടുകൾ വിജയിച്ചില്ലെങ്കിൽ പോലും BJPക്ക് ഉണ്ട് എന്നൊരവസ്ഥ വരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് മുന്നണികൾ തമ്മിലുള്ള ഒരു പോരാട്ടം കനക്കുന്നു. BJPയിലേക്ക് ഏത് മുന്നണിയിൽ നിന്നാണ് വോട്ട് വരുന്നത് ആ മുന്നണി അതാത് മണ്ഡലങ്ങളിൽ വീക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യം വച്ചിട്ടാണ് നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്. BJPയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് വയ്ക്കുന്നത് 25% വോട്ട് ഷെയർ എന്നതിലാണ്. എത്ര പഞ്ചായത്ത് ഭരിക്കണം, എത്ര ബ്ലോക്ക് ഓഫീസ് ഭരിക്കണം, അതൊന്നുമല്ല, നൂറുകണക്കിന് പഞ്ചായത്തുകൾ ഭരിക്കണം എന്ന് പാർട്ടി ലക്ഷ്യമിട്ടിട്ടുണ്ട്. 25% വോട്ട് മാത്രമല്ല, ഈ തിരുവനന്തപുരം പോലെയുള്ള കോർപ്പറേഷൻ പിടിക്കുക, തിരുവനന്തപുരവും തൃശ്ശൂരും കോർപ്പറേഷൻ പിടിക്കുക. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് അവരുടെ മുന്നിലുണ്ട്. ആ കണക്കനുസരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ 70-ലധികം വാർഡുകളിൽ BJP ഒന്നാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. ഇതിൽ 10 വാർഡുകൾ അല്ലെങ്കിൽ 15 വാർഡുകൾ കുറഞ്ഞാൽ പോലും BJPക്ക് വളരെ എളുപ്പത്തിൽ കോർപ്പറേഷൻ ഭരണം പിടിക്കാമെന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഈ രാഷ്ട്രീയ സാഹചര്യം BJPയേക്കാൾ CPM ഇന്ന് മനസ്സിലാക്കുന്നു എന്നുള്ള മറ്റൊരു വസ്തുത കൂടിയുണ്ട് ഇവിടെ. ആ രീതിയിലാണ് ഇപ്പോൾ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ കേരളത്തെ രാഷ്ട്രീയ രംഗത്തെ നമ്മൾ കാണുന്നത്. BJPയുടെ ലക്ഷ്യങ്ങളാണ്. BJP എന്ത് ലക്ഷ്യം വെക്കുന്നു, BJP ആ ലക്ഷ്യം നേടാനായി ഏത് തന്ത്രമാണ് പ്രയോഗിക്കുന്നത്, ഇതിലേക്ക് ഉറ്റുനോക്കുകയാണ് നമ്മുടെ LDFും UDFും എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ മാറ്റം വ്യക്തമാണ്.
തീർച്ചയായിട്ടും BJP ഒരു വലിയ രീതിയിലുള്ളൊരു മാറ്റം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനം തന്നെയാണ്. കാരണം അധികാരത്തിൽ വന്നാൽ അടുത്ത 45 ദിവസത്തിനകം പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് അവരുടെ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar തന്നെ പറഞ്ഞ ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും BJP ഭരണം ഉറപ്പിച്ചാണ്. ഇപ്പോൾ തിരുവനന്തപുരം തൃശ്ശൂരും പിടിക്കും, പാലക്കാടും കാസർഗോഡും ഏറെക്കുറെ അവരുടെ കയ്യിലാണ്. അപ്പം തിരുവനന്തപുരം തൃശ്ശൂരും പിടിക്കും എന്ന തരത്തിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അത് മാത്രമല്ല, ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷത്തിൽ ഒരുപാട് തരത്തിലുള്ളൊരു പ്രശ്നം, അഴിമതി ആരോപണം, വളരെ ശക്തമായ അഴിമതി ആരോപണമുണ്ട്. അഴിമതി ആരോപണത്തിന് ശേഷം എടുത്തു പറയുകയാണെങ്കിൽ ഇവിടെ ആര്യ രാജേന്ദ്രൻ, മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ, മുന്നിൽ നയിക്കേണ്ട ആര്യ രാജേന്ദ്രനെ കാണാനില്ല എന്ന പല ആരോപണങ്ങളും നേരിടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഇലക്ഷനെ അഭിമുഖീകരിക്കുന്നതൊരു വലിയ വെല്ലുവിളി. ഇടതുപക്ഷം നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ സംഘടനാപരമായി ശക്തമാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു വലിയ വെല്ലുവിളി തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് നേരിടുന്നു. അതുപോലെ തെരുവുനായ ശല്യവും മാലിന്യ പ്രശ്നവും ഒക്കെ അടങ്ങുന്ന വലിയ പ്രശ്നം. അതോടൊപ്പം ചേർത്ത് വയ്ക്കേണ്ടത് ഇലക്ഷൻ ആയപ്പോൾ വലിയ രീതിയിലുള്ള വിമത പ്രശ്നങ്ങൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇടതുപക്ഷത്തെ വേട്ടയാടുന്നു എന്ന് വേണം കാര്യം തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗങ്ങളിലും. അപ്പോൾ ഇത് എങ്ങനെ ബാധിക്കും, ഇത്തരം വിഷയങ്ങൾ എങ്ങനെ ഇടതുപക്ഷത്തിന് മറികടക്കാൻ പറ്റും. അങ്ങനെ മറികടന്നില്ലെങ്കിൽ അത് BJPക്ക് അനുകൂലമാകാനുള്ളൊരു സാധ്യതയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
തീർച്ചയായും ഒരു അരനൂറ്റാണ്ടിനോടടുത്ത കാലം CPM ഭരിച്ച ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. കാരണം അവിടെ കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്നത് BJP ആണ്. 35ഓളം സീറ്റുകൾ അവർക്കുണ്ട്. കാരണം തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇവിടെ വികസനത്തിൻ്റെ പ്രശ്നമുണ്ട്, വികസനം വന്നിട്ടില്ല. കാരണം മാലിന്യങ്ങൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യാൻ കഴിയുന്നില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണ് മാലിന്യ നിർമ്മാർജ്ജനം. ആ മാലിന്യ നിർമ്മാർജ്ജനം എന്ന അടിസ്ഥാന ധർമ്മത്തിൽ പോലും ഈ കോർപ്പറേഷൻ പരാജയപ്പെടുന്നുണ്ട്. ഇവിടെ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യാനായി ഏജൻസികളെ നിയോഗിക്കുന്നു, അതിൽ വൻ തട്ടിപ്പ് നടത്തുന്നു. ഈ ഏജൻസികൾ ഈ മാലിന്യങ്ങൾ, ആശുപത്രി മാലിന്യങ്ങൾ ഉൾപ്പെടെ തമിഴ്നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്ന ഒരു ഗ്രാമത്തിൽ കൊണ്ടുപോയി തള്ളുന്നു. അവർ പ്രതിഷേധിച്ചതിൻ്റെ ഭാഗമായി ഗ്രീൻ ട്രൈബ്യൂണൽ വരെ ഇടപെടുന്നു. അവിടെ നിന്നും ഈ മേയർ വണ്ടി അയച്ചിട്ട് ആ മാലിന്യങ്ങൾ തിരികെ വാരിക്കൊണ്ടുവരുന്ന മഹാനാണക്കേട് ഈ ഒരു കോർപ്പറേഷൻ ഉണ്ടാകുന്നു. ഇതെല്ലാം തീർച്ചയായും ഒരു വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ ഭരണവിരുദ്ധ വികാരത്തെ തിരുവനന്തപുരത്ത് CPM എങ്ങനെ നേരിടും എന്ന് ചോദിച്ചാൽ അതിന് അവരുടെ കയ്യിൽ തന്നെ ഉത്തരമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ 5 വർഷം, കഴിഞ്ഞ 10 വർഷമായി, പ്രത്യേകിച്ചും ഈ അവസാനത്തെ 5 വർഷം ഈ CPM നേതൃത്വത്തിലുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണസമിതിയുടെ അഴിമതി, കെടുകാര്യസ്ഥത, ഇതെല്ലാം വളരെ ഉച്ചത്തിൽ ഉറച്ചു പറയാൻ BJP എന്ന പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ CPM Lok Sabha തെരഞ്ഞെടുപ്പിൽ BJPക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല. BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടി വേണം നമ്മൾ തിരുവനന്തപുരത്ത് Rajeev Chandrasekhar മത്സരിക്കുന്നു. ആ മത്സരത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് വിജയിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ കൂടി ഇവിടെ വലിയൊരു മാറ്റം, രാഷ്ട്രീയ മാറ്റം അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയെ സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കൂടാതെ ഈ വികസനമില്ലാത്ത ഈ കോർപ്പറേഷനിൽ വലിയ വികസന സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ പോകുന്ന പാർട്ടിയാണ് BJP എന്നൊരു തോന്നൽ വോട്ടർമാരുടെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഈ 45 ദിവസങ്ങൾക്കകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തി ഒരു നഗരത്തിൻ്റെ ഒരു കോർപ്പറേഷൻ്റെ വികസന രേഖ പ്രധാനമന്ത്രി നേരിട്ട് പ്രഖ്യാപിക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം വോട്ടർമാരിലേക്ക് തീർച്ചയായിട്ടും എത്തണം എന്നാണ് എത്താനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, ഇതിനോടൊപ്പം ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ഈ തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഇൻഡോർ മേയറെ കണ്ടിരുന്നു. ഇൻഡോർ മേയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഒരു കോർപ്പറേഷനാണ് ഇൻഡോർ. ആ ഇൻഡോർ എന്ന് പറയുന്ന മധ്യപ്രദേശിലെ ഒരു നഗരം, അത് അങ്ങനെയൊന്നും ആയിരുന്നില്ല. ആ നഗരത്തെ എത്രമാത്രമാണ് ആ BJP ഭരണത്തിൽ വന്നതിന് ശേഷം അവിടെ മാറ്റിയെടുത്തത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുന്ദരമായ ഒരു നഗരമായി ഇൻഡോർ എങ്ങനെ മാറി, ഇൻഡോറിൽ എങ്ങനെയാണ് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങൾ വന്നത്, ഇൻഡോർ നഗരസഭ എങ്ങനെയാണ് ലോകത്തിന് തന്നെ മാതൃകയായ രീതിയിൽ വളർന്നു വന്നത് എന്നതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചർച്ചകൾ ഈ രാജീവ് ചന്ദ്രശേഖറും ഇൻഡോർ മേയറും തമ്മിൽ നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ആർ ശ്രീലേഖയെ പോലെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരെ, മുതിർന്ന റിട്ടയേർഡ് ഉദ്യോഗസ്ഥരെ ഒക്കെ ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നു. ഇതിൻ്റെ ഗുണം ഇതാ വോട്ടർമാർക്ക് കിട്ടാൻ പോകുന്നു എന്ന ഒരു തോന്നൽ തീർച്ചയായും ഈ നഗരത്തിലുണ്ട്. ഇത് തീർച്ചയായും BJPക്ക് ഒരു വലിയ മുന്നേറ്റം പ്രചരണ രംഗത്ത് നൽകിയിട്ടുണ്ട്. അത് വോട്ടായി മാറുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതങ്ങനെ വോട്ടായി മാറും എന്ന് തന്നെയാണ് പലരും വിലയിരുത്തുന്നത്. മാത്രമല്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ അടുത്ത കാലത്ത്, ഈ കഴിഞ്ഞ ദിവസം BJP ഒരു വലിയ പ്രഖ്യാപനം നടത്തി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതും BJPയിലാണ്. താമര ചിഹ്നത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മുന്നണിയും എന്താണ് NDA ആണ്. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ട് എത്തി നിൽക്കുന്നത്. കാരണം 78% കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ആ ഒരു റേറ്റ് എന്ന് പറയുന്നത്. അതായത് 78% വാർഡുകളിൽ മാത്രമേ BJPക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇത്തവണ അത് ഏതാണ്ട് 90% മാറിയിരിക്കുന്നു. ഇത് ഈ ഒരു വലിയ മാറ്റം BJPയുടെ ഒരു പോളിസി ചേഞ്ചിൽ വന്നിരിക്കുന്നു. അതൊരു അവരുടെ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുന്നു. പലരും പറയുന്നുണ്ട് ഈ കണക്കുകളിൽ എന്ത് കാര്യമാണ്, BJP CPM മറികടന്നു എന്നൊക്കെ പറയുന്നതിൽ എന്ത് കാര്യമാണ് എന്ന് ചോദിച്ചേക്കാം. പക്ഷേ അതെന്തുകൊണ്ടാണ് BJPക്ക് പറയേണ്ടി വന്നത്? കേരളത്തിലെ ചില മാധ്യമങ്ങൾ ചില രാഷ്ട്രീയ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി BJPക്ക് 8000-ഓളം വാർഡുകളിൽ സ്ഥാനാർത്ഥികളില്ല എന്ന വ്യാജ പ്രചരണം നടത്തി. ആ വ്യാജ പ്രചരണത്തിന് മറുപടിയായിട്ടാണ് BJP പറഞ്ഞത് അത് തെറ്റാണ്, ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ BJPക്കാണ്, ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് താമര ചിഹ്നത്തിലാണ് എന്ന് കണക്കുകൾ നിരത്തി BJPക്ക് പറയേണ്ടി വന്നത് അതുകൊണ്ടാണ്. അതാണ് അവിടുത്തെ പ്രാധാന്യം എന്ന് പറയുന്നത്. കാരണം സ്ഥാനാർത്ഥികളില്ല എന്നൊരു വ്യാജ പ്രചരണം ഉണ്ടാക്കിയ ആ പാർട്ടിക്കെതിരെ ഒരു നീക്കം നടത്തുന്നു, ആ പാർട്ടി അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കുന്നു. അത് ഒരു വലിയ നേട്ടം, അതായത് കേരളത്തിലെ BJPയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരു വലിയ നേട്ടമായിട്ടാണ് BJP അതിനെ കണക്കാക്കുന്നത് എന്നും തോന്നുന്നു.
അതെ, ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പൊളിഞ്ഞ ആരോപണങ്ങൾ നടത്തുന്നതിൽ വളരെ റെക്കോർഡ് സൃഷ്ടിക്കുകയാണ് ഇടതുപക്ഷം എന്നാണ്. കാരണം അടുത്ത സമയത്ത് തന്നെ വഴുതക്കാട് വാർഡുമായി ബന്ധപ്പെട്ട ഒരു അവരുടെ ആരോപണം പൊളിഞ്ഞു. ആ സ്ഥാനാർത്ഥിയെ വീണ്ടും കോടതി തന്നെ ഇടപെട്ട് തിരിച്ചു കൊണ്ടുവരുന്ന കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള ഈ ഇലക്ഷനെ, തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഈ ശബരിമല സ്വർണ്ണ കൊള്ള തീർച്ചയായിട്ടും ബാധിക്കും. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ ബാധിക്കുക നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാമല്ലോ, നമുക്ക് പരിചിതമുള്ള ആളുകൾ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മനോഹാരിത എന്ന് പറഞ്ഞാൽ, ഈ സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ അണികളാണ് പ്രവർത്തിക്കുന്നത്. അണികൾ പോസ്റ്റർ ഒട്ടിക്കുകയും പ്രചരണം നടത്തുകയും ചെയ്യും, നേതാക്കൾ മത്സരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, അണികളാണ് മത്സരിക്കുന്നത്, നേതാക്കളാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നത്. അതൊരു മനോഹരമായ ഒരു ജനാധിപത്യ ഉത്സവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പിണറായി വിജയൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാർ ശബരിമല കൊള്ളയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അയൽപ്പക്കത്തുള്ള ഒരാൾക്ക്, സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആൾക്ക് എന്ത് കാര്യം എന്ന് പലരും ചോദിച്ചേക്കാം. അങ്ങനെ ആയിരിക്കാം ഈ വ്യക്തിപരമായ വോട്ടുകളൊക്കെ വലിയ സ്വാധീനം ചെലുത്തുന്ന എന്താണ് തെരഞ്ഞെടുപ്പാണ്. പക്ഷേ നഗരകേന്ദ്രീകൃതമായ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ തീർച്ചയായും ഇത്തരത്തിൽ എന്താണ് മാക്രോ സബ്ജക്റ്റ് എന്നൊക്കെ പറയാവുന്ന ഈ ശബരിമല വിഷയം പോലുള്ളവ തീർച്ചയായും പ്രതിഫലിക്കും. പക്ഷേ ഉൾപ്രദേശങ്ങളിൽ ആണ്, അതാണ് CPM-ൻ്റെ എക്കാലവും CPM ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ശക്തി തെളിയിക്കാറുണ്ട്. എത്രമാത്രം പ്രശ്നങ്ങളുണ്ടായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-നാണ് എക്കാലവും മേൽക്കൈ. പക്ഷേ ഇപ്രാവശ്യം അത് മാറിയിരിക്കുന്നു. പല തദ്ദേശ സ്ഥാപനങ്ങളിലും കോൺഗ്രസും BJPയും തമ്മിലുള്ള നേരിട്ടുള്ള ഫൈറ്റ് ഉണ്ട് എന്ന് നമുക്ക് പ്രചരണ ഘട്ടങ്ങളിൽ ഈ ഒരു അവസരത്തിലൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. പല വാർഡുകളിലും, ആയിരക്കണക്കിന് വാർഡുകളിൽ BJPയും കോൺഗ്രസുമായി ഇത് മാറിയിരിക്കുന്നു. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ പരമ്പരാഗതമായിട്ടുള്ള ഒരു മേൽക്കൈ അത് നഷ്ടപ്പെടുന്നുണ്ടോ എന്നൊരു ചോദ്യവും കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്.
പാർട്ടി പ്രവർത്തകർക്ക് മുമ്പെന്ന പോലെ ഒരു ഇഴയെടുപ്പം സാധാരണക്കാരിൽ നിന്ന് ഇടതുപക്ഷം അകന്നു പോയി തുടങ്ങിയോ, അങ്ങനെ തോന്നുന്നുണ്ടോ?
അത് പാർട്ടിയിലെ ഏറ്റവും കടുത്ത CPM അനുഭാവികൾ പോലും സമ്മതിക്കുന്നതാണ്, അവർ തുറന്നു പറയുന്നതുമാണ്, പഴയ പാർട്ടിയല്ല ഇപ്പോഴത്തെ പാർട്ടിയെന്ന്. ആ രീതിയിൽ തീർച്ചയായിട്ടും അത് ഈ കഴിഞ്ഞ ഈ യുവതീ പ്രവേശന വിഷയമൊക്കെ ഉണ്ടായപ്പോൾ നമ്മളത് കണ്ടതാണല്ലോ. അന്ന് ആരാണ് ഏറ്റവും അധികം പാർട്ടിക്ക് എതിരെ വോട്ട് ചെയ്തത്? അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തന്നെ ഹിന്ദു വോട്ടുകളാണ് പാർട്ടിക്കെതിരെ തിരിഞ്ഞത് എന്ന് നമുക്കറിയാം. അപ്പം അത്തരത്തിൽ ഇപ്പം പിണറായി വിജയൻ്റെ മകളുടെ അഴിമതി ആരോപണങ്ങളായാലും മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, CPM-നെ വേട്ടയാടുന്ന അഴിമതികൾ, ഇതെല്ലാം വലിയ വലിയ അഴിമതികളാണ്. വൻപന്മാരുമായിട്ടാണ് ഇവർക്ക് കൂട്ടുകെട്ട്. ഇതെല്ലാം പരസ്യമായ രഹസ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി കേഡർമാർക്ക് പോലും ആ ഒരു അഭിപ്രായമുണ്ട്.
ഇത്തരം അഭിപ്രായങ്ങൾക്കും ഇത്തരം ചോദ്യം ചെയ്യലുകൾക്കപ്പുറം ചില ഇടങ്ങളിൽ നമ്മളിപ്പോൾ തെരുവുനായ പ്രശ്നം പറഞ്ഞു, മാലിന്യ പ്രശ്നം വളരെ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ ചില ഇടങ്ങളിലെങ്കിലും കുടിവെള്ള പ്രശ്നം ആൾക്കാർ ഉയർത്തി കാണിക്കുന്നുണ്ട്. ഈ ആവാസ് യോജനയുമായി ബന്ധപ്പെട്ട വീടുകളുടെ കാര്യം ഉയർത്തി കാണിക്കുന്നുണ്ട്. ഇപ്പം തിരുവനന്തപുരം നഗരപരിധിക്കുള്ളിൽ തന്നെ, നഗരപരിധിയിൽ ഏറ്റവും അവസാനത്തേക്ക്, അപ്പം നമ്മുടെ പഞ്ചായത്തോടൊക്കെ അടുത്ത് വരുന്ന ചില വാർഡുകളിലെങ്കിലും പെൻഷനുമായിട്ടും ബന്ധപ്പെട്ടിട്ടും ഇത്തരം പല കാര്യങ്ങളിലും, അതായത് ഇപ്പോൾ നമ്മൾ അതിദാരിദ്ര്യം കേരളത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ ഇത്തരം മേഖലയിൽ, അതായത് നഗരപരിധിക്കുള്ളിൽ തന്നെ വരുന്ന ചില വാർഡുകളിൽ ഇത്തരം അതിദാരിദ്ര്യത്തിൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങൾ ആൾക്കാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ എങ്ങനെയായിരിക്കാം നമ്മുടെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക?
ഇല്ല, ഈ കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് പറയുന്നത് ദാരിദ്ര്യമല്ലേ?
അതെ അതെ അതെ, അടിസ്ഥാന പ്രശ്നമാണ് മനുഷ്യൻ്റെ.
ഇപ്പം മനുഷ്യന് അതൊരു വലിയ ദാരിദ്ര്യമാണ്.
അതെ,
അത് പണമുണ്ടോ ഇല്ലയോ എന്നല്ല, ഒരു മേഖലയിൽ കുടിവെള്ളം കിട്ടുന്നില്ല, അത് വളരെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു ദാരിദ്ര്യം തന്നെയാണ്. പല കുടിവെള്ളം കിട്ടുന്ന മേഖലകളിൽ പോലും കുടിക്കാൻ സാധിക്കുന്ന വെള്ളമല്ല വിതരണം ചെയ്യുന്നത്. പലതും ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളും മറ്റും പല ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളും പ്രവർത്തിക്കുന്നില്ല. പലയിടങ്ങളിലും മഴ പെയ്യുമ്പോൾ നിറം മാറിയ വെള്ളമാണ് ലഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനകത്ത് കുറച്ച് പൊടിയിട്ട് കൊടുക്കുന്നു എന്നല്ലാതെ ഇത് കുടിക്കാൻ പറ്റുന്ന വെള്ളമല്ല നമ്മുടെ ടാപ്പുകളിലൂടെ വരുന്നത് പലയിടങ്ങളിലും. അപ്പോൾ അതെല്ലാം ദാരിദ്ര്യം തന്നെയാണ്. അപ്പോൾ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ മാനദണ്ഡം അനുസരിച്ച് അത് മാറിയും അത് ആപേക്ഷികമാണ്. ഇപ്പോൾ ദിവസം ഒരു ബിസ്ക്കറ്റ് കഴിക്കുന്നവൻ ദരിദ്രനല്ല എന്ന് സർക്കാർ നിശ്ചയിച്ചാൽ അവൻ ദരിദ്രനല്ല. അപ്പം ആ രീതിയിലേക്ക് കാര്യങ്ങൾ വളച്ചൊടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ കുടിവെള്ളം, ആവാസ് യോജന, മാലിന്യം, ഇതെല്ലാം കേന്ദ്ര പദ്ധതികൾ ശരിയാവണ്ണം നടപ്പിലാക്കാത്തതിൻ്റെ പ്രശ്നമാണ്. കേന്ദ്ര പദ്ധതികൾ വളരെ കാര്യക്ഷമമായി നടപ്പിലാക്കുന്ന സർക്കാരുകളുണ്ട്, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുണ്ട്. അത് BJP മാത്രമല്ല, മറ്റു പല പാർട്ടികളും ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. ഇവിടങ്ങളിലെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷേ കേന്ദ്ര പദ്ധതികളോട് വല്ലാത്ത ഒരു വിമുഖത കാട്ടുന്നുണ്ട്. അത് RSS അജണ്ടയാണെന്ന് പറയുന്നു. ഇപ്പോൾ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപയാണ് ഈ CPIയുടെ പഴയ കമ്മ്യൂണിസ്റ്റ് വാദം കൊണ്ട് കേരളത്തിന് നഷ്ടമായത്. ഇതെല്ലാം ആളുകൾ കാണുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് PM Shri പദ്ധതിയിൽ ഉൾപ്പെടുത്താൽ അല്ലെങ്കിൽ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ ഇവർക്ക് എന്താണ് പ്രശ്നം? പ്രത്യയശാസ്ത്രപരമായി ഈ വിഷയങ്ങളെ പണ്ട് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തതുപോലെ തന്നെയാണ്, അതിൽ നിന്ന് യാതൊരു മാറ്റവുമില്ല ഈ PM Shri പദ്ധതിയിൽ. നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസ രംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ രക്ഷപ്പെടുത്തൂ, ഞങ്ങൾ പണം തരാം, പക്ഷെ പണം ഇങ്ങനെ വിനിയോഗിക്കാവൂ, അതിന് നിങ്ങൾ ഇന്ന ഇന്ന മാനദണ്ഡങ്ങൾ വേണം എന്നൊരു കേന്ദ്ര സർക്കാർ പറഞ്ഞാൽ അത് അംഗീകരിക്കാതെ അതിന് പ്രത്യയശാസ്ത്രപരമായ മാനങ്ങൾ കണ്ട് ആ പണം വെറുതെ കളയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുറയോട് തോന്നുന്ന ഏറ്റവും വലിയ ദോഷമാണ്. അത് CPM അന്ന് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തതുപോലെയുള്ള ഒരു മണ്ടത്തരമാണ്. തീർച്ചയായും ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും. എന്തായാലും കണ്ടു തന്നെ അറിയാം ഈ എലക്ഷൻ ഏത് രീതിയിലൊക്കെ ആയിരിക്കും മുന്നോട്ട് പോകുന്നതെന്ന്.
അതെ, നമസ്കാരം.
തീർച്ചയായിട്ടും. നമസ്കാരം.